തടിച്ചു കൊഴുത്തൊരു കാട്ടുകഴുതയായിരുന്നു അത്. സാധാരണയായി കഴുതകളെ കാണപ്പെടാത്ത സ്ഥലമാണത്. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടുകാരെയും കണ്ടതും അത് ഓടി വനവാസികളുടെ കുടിലിന്റെ മുന്നിൽ നിന്നു. അവരതിനെ പിടിച്ചു കശാപ്പ് ചെയ്തു. കഴുതയെ വെട്ടുന്നതും മുറിക്കുന്നതുമെല്ലാം അവർ ആശ്ചര്യപൂർവ്വം നോക്കി നിൽക്കുകയാണ്. ഒരു കൊറുകു വിരുന്നുകാർക്ക് കൊടുക്കൂ, അറാബി തലവൻ കൽപ്പിച്ചു. കഴുതയുടെ തടിച്ചു മുഴുത്തൊരു കാൽഭാഗം അവർ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനും തന്റെ സഹയാത്രികർക്കും കൊടുത്തു. അവർക്ക് തിന്നു തീർക്കാവുന്നതിലും കൂടുതലുണ്ടത്. അഫ്സെ, വേഗം ചുട്ടു തിന്നോ, അള്ളാഹുവിന്റെ സമ്മാനമാണിത്. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഒരു ചെറുചിരിയോടെ അഫ്സിനോട് പറഞ്ഞു. ചുട്ടെടുത്ത ഇറച്ചി അവർ വയറ് നിറയെ കഴിച്ചു. പിറ്റേന്ന് നേരം പുലർന്നു. അറാബികളോട് നന്ദി പറഞ്ഞ് അവർ വീണ്ടും യാത്ര തുടർന്നു. അല്പദൂരം നടന്നതേയുള്ളൂ, ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനെ നേരത്തെ പരിചയമുള്ള ഒരാളെ വഴിയിൽ കണ്ടുമുട്ടി. മുസ്ലിമാണെങ്കിലും കപടനാണ് ആൾ. ആളൊരു മുനാഫിക്കാണ്. അവിശ്വാസത്തിന്റെ കരിമുകിൽ അയാളുടെ മുഖത്ത് പ്രകടമാണ്. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനെ കണ്ടതും അയാൾ സമീപത്തേക്ക് വന്നു. ഏയ് ഇബ്നു അദ്ഹം, ഒന്ന് നിൽക്ക്, എനിക്കൊരു സംശയം. അള്ളാഹു അവന് വഴിപ്പെടണമെന്ന് കൽപ്പിക്കുന്നു, തെറ്റുകളിൽ നിന്ന് വിരോധിക്കുന്നു. എന്താ മറിച്ചായി കൂടായിരുന്നോ? ഒരു പരിഹാസത്തോടെ അയാൾ ചോദിച്ചു. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ഈർഷ്യത, ദേഷ്യം തോന്നി. ധിക്കാരി, അള്ളാഹുവിനെ ചോദ്യം ചെയ്യുന്നു. അദ്ദേഹം അയാളെ ഒന്ന് തറപ്പിച്ചു നോക്കി. പെട്ടെന്ന് ആകാശം ഇരുൾ മുറ്റി, ചുറ്റും ഇരുട്ട് പരന്നു. മുകളിൽ നിന്നും ഒരു തീച്ചോല മിന്നൽ പിണർ പോലെ ഇറങ്ങി അയാളുടെ മൂർധാവിൽ പതിച്ചു. അത് അയാൾ കരിഞ്ഞുപോയി. പെട്ടെന്നൊരു അശരീരിയും, ഇബ്രാഹിം, അള്ളാഹുവിനെ സംശയിക്കുന്നവരോട് മേലിൽ ചങ്ങാത്തം വരുത്. അയാൾ നിന്നിടത്തു നിന്നും അയാൾ നിന്ന സ്ഥലത്ത് കിടന്ന ഒരു പിടി ചാരത്തിലേക്ക് നോക്കി ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു നെടുവീർപ്പിട്ടു. സഹയാത്രികർക്ക് ഷെയ്ഖിലുള്ള മതിപ്പ് കൂടി. മക്ക ലക്ഷ്യമാക്കി അവർ വീണ്ടും നടന്നു. ദേശങ്ങളേറെ താണ്ടിക്കടന്ന് അവർ മക്കയിലെത്തി. തീ ഇറങ്ങി കരിഞ്ഞു പോയ ആ മനുഷ്യന്റെ രൂപം അവരുടെ മനസ്സുകളിൽ അപ്പോഴും മായാതെ കിടന്നു. സംഭവത്തെ തുടർന്ന് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അവർക്ക് ആത്മീയ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടേയിരുന്നു. അവർ മക്കയിലെ അബീ ഖുബൈസ് പർവ്വതത്തിന്റെ അടുത്തെത്തി. മുഅ്മിനിന്റെ വിശ്വാസം ദൃഢമായിരിക്കണം. അങ്ങനെ ആയാൽ പ്രപഞ്ചമഖിലവും അയാൾ പറയുന്നതനുസരിക്കും. ഈ കാണുന്ന പർവ്വതത്തോട് ചലിക്ക് എന്ന് പറയേണ്ട താമസം അത് ചലിക്കും. അബൂ ഖുബൈസിനെ ചൂണ്ടി ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞു. പറഞ്ഞു തീരേണ്ട താമസം അബൂ ഖുബൈസ് ചലിക്കാൻ തുടങ്ങി. നിർത്ത് നിർത്ത്, നീ ചലിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, സത്യം പറഞ്ഞെന്നേ ഉള്ളൂ.
ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ഹജ്ജ് ചെയ്യാൻ ഭാഗ്യം കിട്ടിയതോർത്ത് അവർ നിർവൃതി അടഞ്ഞു. ഹജ്ജ് കർമ്മങ്ങൾ ആരംഭിക്കാൻ ഇനിയും ദിവസങ്ങളുണ്ട്. കുറച്ചു നേരത്തെ തന്നെ മക്കയിലെത്തി. അവിടെ വെച്ച് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ബൽക്കിലെ പഴയ കൂട്ടുകാരൻ ഷഖീഖുൽ ബൽഖിയെ കണ്ടു. അദ്ദേഹം ഒരു കച്ചവട ആവശ്യത്തിന് മക്കയിൽ വന്നതാണ്. മൂപ്പരും വലിയ ഭക്തനാണ്. രണ്ടുപേരെയും ഒരുമിച്ച് കിട്ടിയതിൽ സഹയാത്രികർ സന്തോഷിച്ചു. അള്ളാഹുവിനു വേണ്ടി പരിത്യാഗിയായി ജീവിക്കാൻ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? അദ്ദേഹം ഷഖീഖുൽ ബൽഖിയോട് ചോദിച്ചു. എന്തെങ്കിലും ഭക്ഷണം കിട്ടിയാൽ കഴിക്കും, കിട്ടിയില്ലെങ്കിൽ ക്ഷമിക്കും, അത്ര തന്നെ. അപ്പോൾ ഇബ്നു അദ്ഹം അദ്ദേഹത്തോട് പറഞ്ഞു, അതിപ്പോ ബൽക്കിലെ പട്ടികൾ പോലും ചെയ്യുന്ന കാര്യമാണല്ലോ. അങ്ങനെയല്ല വേണ്ടത്. കഴിക്കാൻ വയറ് നിറച്ച് കിട്ടുമ്പോൾ ഉള്ളിൽ ഭയം വേണം. കിട്ടാതിരുന്നാലാണ് നാഥനെ സ്തുതിക്കേണ്ടത്. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ ഉപദേശം ഷഖീഖിനെ പിടിച്ചുലച്ചു. അദ്ദേഹം എഴുന്നേറ്റ് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ കരങ്ങൾ ചുംബിച്ചു. ഇന്നു മുതൽ അങ്ങ് എന്റെയും കൂടി ശൈഖാണ്, ദയവ് ചെയ്ത് എന്നെ കൂടി നിങ്ങൾ സ്വീകരിക്കണം. അദ്ദേഹവും ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ചേർന്നു. അന്ന് തൊട്ട് എന്തു കാര്യം ചെയ്യുമ്പോഴും ഷഖീഖ് അദ്ദേഹത്തിന്റെ അനുവാദം ചോദിക്കും. അദ്ദേഹത്തിന് കച്ചവട ആവശ്യാർത്ഥം മക്കയുടെ പുറത്തു പോകേണ്ടി വന്നു. ഗുരു, ഒരിടം വരെ പോകേണ്ടതുണ്ട്, കച്ചവടത്തിനാണ്, അങ്ങ് അനുഗ്രഹിക്കണം. അദ്ദേഹത്തിന്റെ അനുമതിയോടെ ഷഖീഖ് കച്ചവടത്തിന് പോയി. 2-3 ദിവസം കഴിഞ്ഞ് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു മസ്ജിദുൽ ഹറാമിലേക്ക് ചെന്നപ്പോൾ ഷഖീഖുൽ ബൽഖി അവിടെ ഉണ്ട്. എന്തേ പോയില്ലേ, കച്ചവടത്തിന് പോയില്ലേ? അദ്ദേഹം ചോദിച്ചു. ആ പോയി, പക്ഷെ ഞാനിങ്ങ് പോന്നു. എന്താ കാര്യം, വല്ല തടസ്സങ്ങളും ഉണ്ടായോ? ഏയ്, തടസ്സങ്ങളൊന്നുമില്ല. പോകുന്ന വഴിക്ക് ചിന്തിപ്പിക്കുന്നൊരു കാഴ്ച കണ്ടു. അതോടെ ഇനി കച്ചവടമൊന്നും വേണ്ട എന്ന് തീരുമാനിച്ചു. അതെന്താ അത്രയധികം ചിന്തിപ്പിക്കുന്നൊരു കാഴ്ച? പറയൂ, കേൾക്കട്ടെ. പോകുന്ന വഴിക്ക് ഒരു വിജന പ്രദേശത്ത് മരക്കൊമ്പിൽ ഒരു പക്ഷി ഇരിക്കുന്നത് കണ്ടു. അതിന് ഗുരുതരമായ മുറിവേറ്റിട്ടുണ്ട്. അതിന് കഴിക്കാനുള്ള അന്നം എവിടെ നിന്നാണെന്ന് ഞാൻ ചിന്തിച്ചു. അപ്പോഴേക്കും എന്തോ കൊത്തിപ്പെറുക്കി മറ്റൊരു പക്ഷി വന്നു. അത് കൊത്തി നുറുക്കി മറ്റേതിന്റെ വായിൽ വെച്ചു കൊടുത്തു. അന്നത്തിന് വേണ്ടി ജോലി ചെയ്ത് അലയേണ്ട ഒരു കാര്യവുമില്ല. നേരമാകുമ്പോൾ ആ പക്ഷിയെപ്പോലെ അന്നം തരാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. ഷഖീഖ് മറുപടി പറഞ്ഞു. ഷേ, അതൊട്ടും ശരിയായില്ല. വയ്യാത്ത പക്ഷിയെക്കുറിച്ച് മാത്രമാണ് നിങ്ങൾ ചിന്തിച്ചത്. കൊണ്ടുകൊടുക്കുന്ന പക്ഷിയെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചില്ല. വാങ്ങുന്ന കൊക്കിനേക്കാൾ കൊടുക്കുന്ന കൊക്കാണ് പരിശുദ്ധം. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകൾ അദ്ദേഹത്തെ ഇളക്കി മറിച്ചു. ഷഖീഖ് കരഞ്ഞു. അനുഗ്രഹം വാങ്ങി വീണ്ടും കച്ചവടത്തിന് തന്നെ പുറപ്പെട്ടു. കച്ചവടം കഴിഞ്ഞ് സന്തോഷത്തോടെ ഷഖീഖ് മക്കയിലേക്ക് തിരിച്ചു വന്നു. വരുമ്പോൾ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു സൂഖുല്ലൈലിലാണ്. മുത്തുനബി പിറന്ന മണ്ണാണത്. ഷഖീഖ് അങ്ങോട്ട് ചെന്നു. അപ്പോഴുണ്ട് അദ്ദേഹം കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിരിക്കുന്നു. എന്തു പറ്റി ഇബ്നു അദ്ഹം, അങ്ങെന്താണ് കരയുന്നത്?
ഷഖീഖ് കാരണം തിരക്കി. അദ്ദേഹം ആദ്യമൊന്നും പ്രതികരിച്ചില്ല. വീണ്ടും വീണ്ടും ചോദിച്ചു. അപ്പോൾ അദ്ദേഹം കാരണം പറഞ്ഞു. പറയാം, പക്ഷേ നിങ്ങൾ മറ്റാരോടും പറയരുത്. 3 വർഷമായി എന്റെ ഒരു ആഗ്രഹമാണ് ഒരു സിഗ്ബാജ് കഴിക്കണമെന്ന്. സിഗ്ബാജ് എന്ന് പറഞ്ഞാൽ പേർഷ്യയിലെ വിശിഷ്ടമായൊരു ഭക്ഷ്യപദാർത്ഥമാണ്. ഗോതമ്പ്, ആട്ടിറച്ചി, നെയ്യ്, വിനാഗിരി, പഞ്ചസാര ഇവയെല്ലാം ചേർത്തുണ്ടാക്കുന്ന രുചികരമായ ഒരു പലഹാരമാണിത്. പക്ഷേ ശരീരത്തിന്റെ ഇംഗിതങ്ങൾക്ക് വഴങ്ങരുതല്ലോ. ആഗ്രഹമൊന്ന് അടക്കി പിടിക്കാൻ ഞാൻ സാഹസപ്പെട്ടു. ഇന്നലെ രാത്രി ഞാൻ ഇവിടെയായിരുന്നു. എനിക്ക് സിഗ്ബാജ് കഴിക്കാൻ ആഗ്രഹം വർദ്ധിച്ചു. അങ്ങനെ പൂതി വെച്ചിരിക്കുമ്പോഴാണ് ഖിളിർ നബി അലൈഹി ഇസ്ലാം വന്നത്.